Gear box.
പൊന്നെ, ഇത് നാളെ പമ്പില്ലേ? Hello people, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഗൈസ്, ദേ നമ്മൾ ഇന്ന് വൈകുന്നേരമായി, കുറച്ച് ലേറ്റായി ഇന്നത്തെ ഡെയിലി വ്ളോഗിന് ഇറങ്ങിയത്. അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. ചെറിയൊരു വണ്ടി എടുത്തിരിക്കുകയാണ്. ചെറിയ വണ്ടി എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു വണ്ടിയാണ്. നമ്മൾ പണ്ട് നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്ക് പണ്ട് തൊട്ടേ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും, നമ്മൾ പണ്ട് വണ്ടിയുടെ സെയിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് പ്രീമിയം വണ്ടികളൊക്കെ നമ്മളെടുത്ത് വിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ നമുക്ക് കുറച്ച് ഫണ്ടിനൊക്കെ ഷോർട്ടേജ് വന്നു. നമ്മൾ കച്ചവടം കുറച്ചൊന്ന് ഡൗൺ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പം നിലവിൽ നമ്മൾ വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിലാണ്. അപ്പോൾ നമ്മളൊരു വണ്ടി എടുത്തിട്ടുണ്ട്. ഒരു വണ്ടി, അത് ഏത് വണ്ടിയാണെന്നുള്ള കാര്യം ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഒരു ഒറിജിനൽ ജപ്പാൻ ഐറ്റമാണ് എന്തായാലും. പക്ഷേ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഇത് വലിയ വണ്ടി ആയിരുന്നു എന്നൊക്കെ നിങ്ങൾ ചോദിക്കും. സോ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഇന്ധനം മേടിക്കാനായിട്ട് നമ്മൾ കായംകുളത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, കായംകുളത്തുള്ള പമ്പിലോട്ട്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്ത് തുടങ്ങുക. Okay, bye. നമ്മുടെ എക്സ്പൾസിന് സത്യം പറഞ്ഞുണ്ടല്ലോ ഒരു മെയിൻ്റനൻസ് ഒക്കെ ആയി കിടക്കുകയാണ് ഇങ്ങനെ. ഒരു എന്താണ് ഭയങ്കരമായിട്ട് റഫ് യൂസാണല്ലോ. അപ്പം എന്നും എടുക്കുന്നുമില്ല വണ്ടി. പക്ഷേ എടുക്കുന്ന ദിവസങ്ങളെല്ലാം അത്യാവശ്യം നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ കുണ്ടിലും കുഴിയിലും ചെളിയിലും ഗട്ടറിലും എല്ലാം അന്യായ ഇടലും ഇട്ടിട്ടിട്ടിട്ടിട്ട് ഇതിൻ്റെ കോൺസെപ്റ്റിന് എന്തോ ഒരു ലൂസല്ല ഒരു അടി ഫീൽ ചെയ്യുന്നുണ്ട് കോൺസെപ്റ്റിന്. അതുപോലെ തന്നെ വണ്ടിക്ക് ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഭയങ്കരമായ നോയ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അയ്യോ, എവിടെ തള്ളണാ തള്ളണാ ഇവിടെ പമ്പപ്പുറത്താണ് കേട്ടോ. ഓ, street photography. Private bus stand റോഡിന് സമീപമായതുകൊണ്ട് നല്ല തിരക്കിന് ക്ഷാമം കുറവാണ് കേട്ടോ. എപ്പോൾ നമ്മൾ ഈ പെട്ടുപോകുന്ന എപ്പോഴാണെന്നറിയാം, നമ്മൾ ഈ വണ്ടി പെട്രോൾ തീർന്ന് നമ്മളിങ്ങനെ പമ്മി പമ്മി വരുന്ന സമയത്ത് ഇതുപോലെ ബസ്സൊക്കെ ഫ്രണ്ടിൽ കിടക്കുന്ന സമയത്തായിരിക്കും നല്ല രസം. ഇത് ഈ പമ്പിൽ നിന്നാണ് കേട്ടോ അന്ന് E20 ethanol mixed ആയിട്ടുള്ള റെഡ് കളർ പെട്രോൾ കിട്ടിയത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഏത് പമ്പിൽ നിന്നായിരുന്നുള്ള കാര്യം. ഈ കാണുന്ന ഭാരത് പെട്രോളിൽ നിന്ന്. അയ്യോ എൻ്റെ പൊന്നെ, ഇത് നാളെ പമ്പില്ലേ ഇത്രയും തിരക്ക് വരാൻ? അപ്പം ഇനി ഇവിടെ നിന്ന് അടിച്ചേക്കാം. ഓ, പെട്രോൾ അടിക്കുക. അതുപോലെ ഒരു ഡെയിലി വ്ളോഗ്, ഡെയിലി ഒബ്സർവേഷനൊക്കെ ചെയ്തിട്ട് മെയിനായിട്ട് ഇപ്പം കണ്ടൻറ്റ് എന്ന് പറഞ്ഞ സാധനം വളരെ കുറവാണ്. ഒന്നാമത്തെ കാര്യം, ഇപ്പം മോട്ടോ വ്ളോഗേഴ്സ് മാത്രമല്ല, യൂട്യൂബ് മൊത്തത്തിൽ കണ്ടൻറ്റ് ക്ഷാമമാണ് കേട്ടോ. അപ്പോൾ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് നിന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയുകയാണ്, നമ്മുടെ ചാനലിലൊരു വമ്പൻ ഗീവ് അവേ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഗീവ് അവേയിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ, സോറി, നിങ്ങൾ ഒരു ബൈക്ക് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിന്നോണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വെടിക്കെട്ട് ഒരു ഗീവ് അവേ ആയിട്ട് തന്നെ ആയിരിക്കും ഞാൻ വരുന്നത്.
യെസ് ഗായ്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടി ഇത് എടുത്തുകൊണ്ട് വെള്ളോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കണ്ടില്ലേ, ഏത് വണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ this is an 20 year old. കണ്ടേ, ഇവനെയാണ് സത്യം പറഞ്ഞാൽ ഞാൻ നോക്കിയത്, ആ ഓടിച്ചവനല്ല, ആ വണ്ടി. പക്ഷേ കിട്ടിയത് ദേ ഈ കാണുന്ന 20 വർഷം പഴക്കമുള്ള പാഷനാണ്. ഇത് പ്രോയും അല്ല പ്ലസ്സും അല്ല എന്നാണ് എൻ്റെ ഒരു അനുമാനം. സാധാരണ പാഷൻ എന്ന് മാത്രമാണ് പണ്ടൊക്കെ നിലവിൽ ഈ വണ്ടി ഇറങ്ങിയപ്പോൾ നമുക്കറിയാൻ സാധിച്ചത്. എന്തൊക്കെയാണ് നമുക്ക് എവിടെയെങ്കിലും നിർത്തിയിട്ടിട്ട് നമുക്ക് വണ്ടിയെ പറ്റിയിട്ട് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഷെയർ ചെയ്യാം. സോ നമുക്കിവിടെ നിർത്താം. ഇത് നമ്മുടെ സ്ഥിരം സ്പോട്ടാണ് കേട്ടോ. വണ്ടി ഓവറാൾ ഒന്ന് കാട്ടിത്തരാം. ഇതാണ് നമ്മുടെ Hero Honda, original Hero Honda. Yes, ആ സൗണ്ടൊക്കെ കേട്ടില്ലേ? അപ്പോൾ യെസ്, നമ്മുടെ വണ്ടി നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇതായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നാം. പക്ഷേ ഇവനൊരു പ്യുവർ ജെമ്മാണ്. അതായത് പണ്ട് ഒരു കാലത്ത് യുവാക്കളുടെ ഒരു ഹരമാറ്റിരുന്ന വണ്ടിയായിരുന്നു നമ്മുടെ പാഷൻ എന്ന് ഞാൻ പറയുന്നില്ല, ഹീറോ ഹോണ്ടയുടെ ഈ ഒരു പാഷനും സ്പ്ലെൻഡറും CD 100-ഉം ഒക്കെ എന്ന് പറയുന്നത്. ഇപ്പോൾ പിന്നെ അതിനുശേഷമാണ് CD deluxe ഒക്കെ ഇറങ്ങിയത്. എനിക്ക് പണ്ട് തൊട്ടേ ഒരു എന്താ പറയണ്ടേ, നമ്മളൊക്കെ കൊച്ചിലെ കണ്ട് വളർന്ന് നമ്മുടെ മാമന്മാരും കൊണ്ടുവന്ന് നമ്മൾ ബൈക്കിൽ നിന്ന് എന്തുവാണെന്ന് നമ്മൾ കണ്ട് പഠിച്ച്, പലരും ഓടിച്ച് പഠിച്ചത് ഇതിലോ സ്പ്ലെൻഡറിലൊക്കെ. ആ ഒരു സൗണ്ടും നമുക്ക് സുപരിചിതമാണ് എല്ലാവർക്കും. വേണമെങ്കിൽ നമുക്ക് ഒരു കൈ കൊണ്ട് വേണമെങ്കിൽ ഇത് ഓണാക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. അയ്യ വേണ്ട, നമുക്ക് വേണമെങ്കിൽ കാല് വെച്ചടിച്ചാൽ. എൻജിൻ സത്യം പറഞ്ഞിട്ടല്ലോ, ഇവർ ഹീറോ ഹോണ്ടയുടെ എത്ര മോഡല് വണ്ടികളുണ്ടെന്നുള്ള കാര്യം എനിക്ക് സത്യം പറഞ്ഞാൽ കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. എൻ്റെ അറിവിൽ CD ഡ്യൂലക്സിലുണ്ട്, സ്പ്ലെൻഡറിലുണ്ട്, നമ്മുടെ പാഷനിലുണ്ട്, അതുപോലെ തന്നെ CD ഡൗണിലുണ്ട്, CD 100-ലാണ് ഈ ഒരു എൻജിൻ ആദ്യമായിട്ട് വരുന്നത്. ഇപ്പോഴും അന്ന് തൊട്ട് ഏകദേശം ഒരു 10-30 വർഷം കൊണ്ട് ഈ ഒരു എൻജിനാണ് നിലവിൽ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഈ വണ്ടികളിലൊക്കെ, ഹീറോയുടെ കമ്പ്യൂട്ടർ വണ്ടികളിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തോ പറയാനാന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പം ഇറങ്ങുന്ന പാഷനിൽ പോലും ഈ ഒരു എഞ്ചിനാണ്. പക്ഷേ ഈ ഒരു എഞ്ചിൻ്റെ ക്വാളിറ്റി എന്തായാലും ആ ഒരു എഞ്ചിനിൽ ഇപ്പം ഇറങ്ങുന്ന വണ്ടികൾ കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. കാര്യം ഇത് പ്യുവർ ഹീറോ ഹോണ്ടയുമായിട്ട് കൊളാബറേഷൻ ചെയ്ത് ഇറക്കിയ ഒരു വണ്ടിയാണ്. ഇത് ജപ്പാനിൽ നിന്നൊക്കെ ഡയറക്റ്റ് ആദ്യകാലങ്ങളിലൊക്കെ ജപ്പാനിൽ നിന്ന് ഡയറക്റ്റ് കൊണ്ടുവന്നിരുന്ന എഞ്ചിനുകളായിരുന്നു. പക്ഷേ 2004 മോഡൽ വണ്ടിയാണിത്. പണ്ട് ഒരു 1990 ആ ഒരു റേഞ്ചിലൊക്കെയാണ് ജപ്പാനിൽ നിന്ന് ഡയറക്റ്റ് ഈ ഒരു വണ്ടിയുടെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ സൈലൻസറൊക്കെ നമുക്ക് സുപരിചിതമായിട്ടുള്ള സൈലൻസറും കാര്യങ്ങളൊക്കെയാണ്. കിക്കറില്ല, കിക്കറ് മാത്രമേ ഉള്ളൂ, സെൽഫില്ല. അതുപോലെ തന്നെ ഫ്രണ്ടിലത്തെ ലുക്കൊക്കെ കണ്ടില്ലേ, കണ്ടില്ലേ ഈ ഒരു ഫ്രണ്ട് ഡിസൈനൊക്കെ കണ്ടില്ലേ? നമ്മൾ എന്തോ എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നി കേട്ടോ, ഞാൻ അതുകൊണ്ട് ഇതെടുത്തത്. സ്പോക്ക് വീൽസ്, പണ്ടത്തെ കാലത്ത് ടൂ വീലർ എന്ന് പറയുന്ന ആ ഒരു സങ്കല്പം എന്ന് പറയുന്നത് ഈ ഒരു വണ്ടിയായിരുന്നു. പിന്നെ ഇതൊക്കെ ഞാൻ എടുത്ത് മാറ്റാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ടുള്ള വണ്ടികളിലൊക്കെ ഈ ഒരു ബാഗ് കാണും. അതുപോലെ തന്നെ സീറ്റ് കവറൊക്കെ കണ്ടില്ലേ, അതുപോലെ തന്നെ ടെയിൽ ലൈറ്റ് കണ്ടില്ലേ, ടെയിൽ ലൈറ്റ് ആണ് ഈ ഒരു വണ്ടിക്ക്. എന്ത് രസമാണല്ലേ പഴയ ഒരു ഡിസൈൻ, പാഷൻ്റെ ആ ഒരു സിഗ്നേച്ചർ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ. ഹീറോയെ സത്യം പറഞ്ഞാൽ ആദ്യ കാലങ്ങളിൽ ടൂ വീലർ എന്ന് പറഞ്ഞ ഒരു സംഭവം ഹീറോ തന്നെ ആയിരുന്നു ഒരു സമയത്ത്. ഹീറോ എന്ന് പറഞ്ഞാൽ ഇപ്പം ഹീറോ ഒരു സമയത്ത് മങ്ങിപ്പോയെങ്കിലും ഇപ്പം നിലവിൽ വീണ്ടും തിരിച്ച് പൂർവാധിക ശക്തിയോടുകൂടി യുവാക്കളുടെ ഒരു ഹരമായിട്ടൊക്കെ മാറി വരുന്നുണ്ട്. പിന്നെ പണ്ടൊക്കെ എനിക്ക് ഒരുപാട് അതിശയം തോന്നിയിട്ടുള്ള ഒരു സാധനമാണ് ഇത് ഈ കാണുന്ന ഈ ഒരു ലോക്കർ എന്ന് പറയുന്ന സംഭവം. എന്തൊക്കെയാണ് ഇത് കണ്ടില്ലേ, ഇതിനകത്ത് സംഭവം പ്രത്യേകിച്ച് നമുക്ക് ലൈസൻസോ എന്തെങ്കിലുമൊക്കെ വെക്കാം, അത് മാത്രമേ അതിനകത്തൊരു ഓപ്ഷനായിട്ടുള്ളൂ. പക്ഷേ ലോക്കർ ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. വണ്ടിയിൽ ഇതേ ബൈക്കിൽ എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സംഭവം എന്ന് പറഞ്ഞിട്ട് എനിക്ക് അത്ഭുതമൊക്കെ ഉണ്ടായിരുന്നു പണ്ടൊക്കെ. എന്തായാലും കൊള്ളാം. ഇത് അപ്പുറത്തും ഉണ്ടെന്ന് തോന്നുന്നു. ആ അപ്പുറത്തും ഉണ്ട് ചെറിയൊരു ലോക്കർ നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്ക്. പക്ഷേ അത് നെറ്റിട്ട് മുറുക്കുന്നതാണ്. ഒരുപാട് അത്ഭുതങ്ങൾ. ഈ ഒരു മീറ്റർ നിങ്ങൾക്ക് കണ്ടില്ലേ, സ്പീഡോമീറ്റർ, ന്യൂട്രൽ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് മറ്റൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഈ ഒരു ഗിയർ നമ്മൾ ന്യൂട്രലോട്ടാക്കുമ്പോഴുള്ള സൗണ്ട് കേട്ടാൽ തന്നെ ഒരുവിധപ്പെട്ട ആൾക്കാർക്കെല്ലാം മനസ്സിലാവും ഇത് ഏത് വണ്ടിയാണ് എന്നുള്ള കാര്യമൊക്കെ. കണ്ട ആ ഒരു സൗണ്ട് നമ്മുടെ ഹീറോ പാഷൻ്റെ ആ ഒരു ഗിയർ ബോക്സിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ ഇനിയിപ്പം നമുക്ക് വണ്ടിയുടെ എൻജിൻ ഇപ്പം നിലവിൽ ഏകദേശം ഒരു 47,000 ഇതിനകത്ത് കാണിക്കുന്നത്. എനിക്ക് ഉറപ്പില്ല 47,000 തന്നെ ആണോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ. എൻജിൻ ഇപ്പോഴും പക്ക സ്മൂത്താണ് കേട്ടോ. അത് ഞാൻ ഓടിച്ച് ഞാൻ പറഞ്ഞുതരാം. എല്ലാ ഗിയറും ബാക്കിലോട്ടാണ്. 4 സ്പീഡ് ഗിയർ ബോക്സ് ആണ് ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. പ്രത്യേകത അല്ല, 4 സ്പീഡ് ഗിയർ ബോക്സ് ആണ് ഗിയർ ബോക്സ്. ആഹാ, എന്ത് സമാധാനം ഉണ്ടല്ലേ, വളരെ റിലാക്സ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ് നമ്മുടെ പാഷൻ പ്രോ. പ്രോന്നേ വായി വരത്തുള്ളൂ. അപ്പൊ നമ്മളിത് സെയിലിന് എന്തായാലും ഇടും. വളരെ ചീപ്പായിട്ടുള്ള ഒരു റേറ്റിനാണ് സെയിലിന് ഇടുന്നത്. നിങ്ങൾക്ക് നമ്മളിപ്പോൾ ചെറുതിൽ നിന്ന് തുടങ്ങിയിട്ട് ഇനിയിപ്പം പ്രീമിയം വണ്ടി അല്ലെങ്കിൽ പെർഫോമൻസ് ആ 200 അല്ലെങ്കിൽ 300 cc കാറ്റഗറിയിലോട്ട് നമുക്ക് വരാനുള്ള ഒരു പ്ലാനൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പം ആദ്യം കുറച്ച് ലെജൻസ്, ഇനി കുറച്ച് സ്പ്ലെൻഡറൊക്കെ പൊക്കണം. സ്പ്ലെൻഡറൊക്കെ സത്യം പറഞ്ഞാൽ നല്ല റേറ്റാണ് മാർക്കറ്റിൽ. കാര്യം ഈ ഒരു വില ആയതുകൊണ്ടേ, കാര്യം ട്രെൻഡ് സ്പ്ലെൻഡറിനൊപ്പമാണ് ഇപ്പം. കാലം മായ്ക്ക് നമ്മുടെ മമ്മൂട്ടിയുടെ ഒക്കെ കാര്യം, മമ്മൂക്കയുടെ കാര്യം പറഞ്ഞ പോലെ സ്പ്ലെൻഡറിൻ്റെ കാര്യം, കാലം എത്ര കഴിഞ്ഞാലും സ്പ്ലെൻഡറിൻ്റെ ആ ഒരു ഇത് പോകത്തില്ല. വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എത്ര ഓടിയാലും ഈ എഞ്ചിൻ കണ്ടിട്ട് ഇതുവരെ അഴിച്ചൊരു എഞ്ചിനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. എന്തുവാണേലും എഞ്ചിൻ ഇപ്പോഴും still running perfect and condition ആണ് കേട്ടോ. ഷോറൂം കണ്ടീഷൻ ഒക്കെ തന്നെ വേണമെങ്കിൽ പറയാം. ഒരു ട്രെയിൻ ഇടക്കിടെ പോകുന്നുണ്ട്. സോ നമുക്ക് എന്തൊക്കെയും വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇതുപോലുള്ള കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വ്ളോഗ് നമ്മൾ ചെയ്യാനായിട്ടും നിൽക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.